നമ്മുടെ സൽമാൻ ഭായ് കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച് തിയേറ്റർ റിലീസിന് പുറത്തിറങ്ങാൻ പോകുന്ന സിനിമയാണ് സൽമാൻ ഭായിൻ്റെ Sikandar എന്ന് പറഞ്ഞ സിനിമ. നമ്മുടെ എ ആർ മുരുകദോസാണ് സംവിധാനം ചെയ്യുന്ന സിനിമ. അതുപോലെ തന്നെ മ്യൂസിക് കൈകാര്യം ചെയ്യുന്ന സന്തോഷ് നാരായണനാണ്. അപ്പോൾ രണ്ട് പോസിറ്റീവ് ഇപ്പോഴേ ഉണ്ട്. അപ്പോൾ സിനിമയിലെ ടീസർ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. നമ്മുടെ സൽമാൻ ഭായിൻ്റെ ബർത്ത്ഡേൻ്റെ അന്നായിട്ടാണ് ഒഫീഷ്യൽ ടീസർ പുറത്തിറങ്ങിയത്. ടീസർ നോക്കുകയാണെങ്കിൽ ഒരു നോർമൽ ക്ലീശേ ഫൈറ്റ് സീനാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഫ്രെയിംസ് ആയിട്ടൊന്നും പറയാനായിട്ടൊന്നുമില്ല. പിന്നെ എ ആർ മുരുകദോസ് ആയതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ചു ടീസറിൽ ഒന്നുമില്ല. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് വിചാരിച്ചപ്പോൾ ഒന്നും ഒട്ടും തന്നെ ഇല്ല. ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ റീസെൻ്റായിട്ട് പുറത്തിറങ്ങിയ ജിഗർതണ്ട ഡബിൾ എക്സ് എന്ന സിനിമയിലൊരു ബി ജി എമ്മും പിന്നെ കുറച്ച് ഹിന്ദി വോക്കലും കിടന്ന് കാർന്ന് ഇട്ടിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് പോസിറ്റീവായിട്ട് പറയാനായിട്ട് അതിലൊന്നുമില്ല. ഒരു ആവറേജ് ടീസറാണ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ, ടെക്നിക്കലാണെങ്കിലും. പിന്നെ സൽമാൻ ഭായിൻ്റെ ടീസർ ആയതുകൊണ്ട് തന്നെ ഒരു പരസ്യം കണ്ട എഫക്റ്റാണ് ലഭിച്ചിരിക്കുന്നത്. ഒരു പെപ്സീൻ്റെയോ തംസപ്പിൻ്റെയോ അങ്ങേരുടെ ആ ഒരു ആക്ഷൻ സീക്വൻസ് കണ്ടിട്ട്. ഇതിൽ കാത്തിരിക്കാം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈദ് റിലീസിനായിട്ട്. എന്തായാലും ടീസറിൽ കുറച്ചും കൂടി സിനിമേൻ്റെ ക്ലിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു കൊമേഴ്ഷ്യൽ ഐറ്റം ആക്കാമായിരുന്നു. അല്ലെങ്കിൽ ടീസർ തന്നെ ഒന്ന് ചെറിയ രീതിയിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാമായിരുന്നു. ഇതേവരെ കണ്ടില്ലാത്തൊരു ടീസർ എഫക്റ്റ്. എന്തായാലും ഫാൻസിനെ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ടൊരു നോർമൽ ക്ലീശ ടീസർ പുറത്തിറക്കിയിരിക്കുകയാണ്. എന്തായാലും പലരും ഒരു മിക്സ്ഡ് അഭിപ്രായം തന്നെയാണ് ഇതിന് കൊടുക്കുന്നത് ഈ ഒരു ടീസറിനായിട്ട്. കാത്തിരിക്കാം നമുക്ക് Sikandar സിനിമേൻ്റെ റിലീസിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈദിനായിട്ട്. കൂടുതൽ സിനിമ വാർത്തകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. നിങ്ങൾ ടീസർ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം ഇൻബോക്സ് ചെയ്യപ്പെടുത്തുക. Sikandar എന്ന് പറഞ്ഞ ഈ ഒരു വമ്പൻ സിനിമേൻ്റെ അഭിപ്രായങ്ങൾ.